സമരം 24-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നാളിതുവരെ പഠിച്ചു വാങ്ങിയ ജോലിക്കായി ഇവർ തെരുവിൽ തെണ്ടുകയാണ്. ഇവരുടെ സമരം ഇനി എങ്ങോട്ട്? ഇവരുടെ ജീവിതം ഇനി എങ്ങോട്ട്?
കഴിഞ്ഞ ഒന്നാം മന്ത്രിസഭയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മുമ്പിൽ ഒരു പ്രശ്നത്തിന് പുറമെ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ കണ്ടിട്ടുണ്ട്, തവള ചത്താൽ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാവും വരെ. ഈ ഒരു സമീപനമാണ് കഴിഞ്ഞ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത്, ഈ രണ്ടാം മന്ത്രിസഭയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ അവിടെ ഇവർക്ക് അടിപറ്റി പോകാൻ പോകുന്നത് അങ്ങനെ തീരുന്നവരല്ല ഞങ്ങളെന്ന് ഈ ചെറുപ്പക്കാർ ധൈര്യപൂർവ്വം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇവരൊക്കെ വിചാരിച്ച് കാണും. കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് PSCയുടെ പേര് സമരം നടക്കാറുണ്ട്. അപ്പം ഇവന്മാർ കാണിച്ചിട്ടങ്ങ് പോകും. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ആദ്യമേ വന്നൊരു സല്യൂട്ട് ഞാൻ കൊടുത്തത്. ഇവർ പിന്മാറി പോകരുത്. ഇവർ പരാജയപ്പെട്ടാൽ പരാജയപ്പെടുന്നത് ഇവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്നൊരു തലമുറ കൂടിയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്. ഇത് കേവലം ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ വന്ന് നാല് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നൊരു സമരം കാണിച്ചിട്ട് പോകുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അവരത്രയും ഉറച്ച ബോധ്യത്തോട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ KERALA പോലീസിന് അഭിമാനമാണ് അവരെ പോലീസിലെടുക്കും തോറും. അതുകൊണ്ട് ഈ സർക്കാരിനെ സംബന്ധിച്ച് ഞങ്ങളൊരു ചിന്തയുണ്ട്. ഈ പാർട്ടി വിശ്വസിച്ച് വോട്ട് ചെയ്തവരാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, BJPക്കാരനെ എതിർത്തിട്ട് വല്ല കാര്യമുണ്ടോ? കോൺഗ്രസ്സുകാരനെ എതിർത്തിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യം അവൻ വോട്ട് ചെയ്തിട്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. അവൻ വോട്ട് ചെയ്തതാരാ? അവൻ വോട്ട് ചെയ്തത് അവൻ്റെ പാർട്ടിക്കാരാ. അവരുടെ കാര്യം ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നതൊക്കെ BJPക്കാരാ അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാർ അല്ല. ഇതിനകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ SFIയിലും ഈ DYFIയിലും പ്രവർത്തിച്ച പിള്ളേരായിരിക്കും. അവൻ്റെ ജീവിതമാണ് പോയി കിടക്കുന്നത്. അപ്പോൾ അവന് വേണ്ടി സംസാരിക്കേണ്ട അവൻ്റെ പാർട്ടിക്കാരാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം മരിച്ച സിദ്ധാർത്ഥിന് അവൻ ഏത് പാർട്ടി പ്രവർത്തിച്ചവനാ? എന്തുകൊണ്ട് അവൻ്റെ മരണം 10 ദിവസമായിട്ടും പുറത്ത് ചർച്ചയായില്ല? പുറത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ? നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കണ്ട, ഞാൻ ശബ്ദിക്കും, നിങ്ങൾ സംസാരിക്കുക. സർക്കാരിനെ വിമർശിക്കുന്ന അഖിൽമാരാർ ഇവിടെ വരേണ്ട സാഹചര്യം എന്തിനാ? വരേണ്ട കാര്യമില്ല. അഖിൽമാരാരെന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ആളാവണ്ട. ഞങ്ങൾ DYFIക്കാർ ഇവിടെ ഉണ്ട്, ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി സംസാരിക്കും. പിന്നെ എന്താ ഡെമോക്രാറ്റിക് YOUTH ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെന്താ? അവരിവിടെ വന്ന് സംസാരിക്കണം. അവരാർക്ക് വേണ്ടിയാണ് ഇവിടെ പ്രവർത്തനം നയിക്കുന്നത്? ഞാനിത് ആരുമല്ല, ഞാനൊരു പാർട്ടിയിലെ മെമ്പറല്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ പല പാർട്ടിയിലേക്ക് കൊണ്ട് ചാപ്പ കുത്തി കളയും. അത് പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള അഭിപ്രായം ഞാൻ പറയും.
ഇനി ഈ കിടക്കുന്ന ഇതിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, ഇതെന്താണെന്നൊന്ന് വിശദമാക്കി തരാമോ?
ഇത് ശരിക്കും ഒരു തമാശയാണ്, ശരിക്കും പറഞ്ഞാൽ നല്ല തമാശയാണ്. ഏകദേശം ഞങ്ങൾ 35,000-ത്തോളം അപേക്ഷകൾ ഞങ്ങൾക്ക് നവകേരള സദസ്സിൽ കൊടുത്തതാണ്. അതിൻ്റെ എല്ലാ റെസിപ്റ്റാണിത്. പക്ഷേ ഞങ്ങളുടെ ഫോണിലേക്ക് ഇതിൻ്റെ എല്ലാം പരാതിയെല്ലാം പരിഹരിക്കപ്പെട്ടുകൊണ്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ എന്താ പറയുക, മെസ്സേജ് പോയേക്കണേ, ഈ പരാതികളെല്ലാം പോയേക്കണേ തദ്ദേശ ഭരണ സമിതിയിലേക്കും ഈ പറഞ്ഞ ബാക്കി പക്ഷേ എന്താ പറയുക അങ്ങനെയുള്ള ഓരോ സ്ഥാപനങ്ങളിലേക്കാണ് പോയേക്കണേ. അവർക്കിതിനെക്കുറിച്ച് വിളിച്ചു ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അത് ശരിക്കും ഒരു തമാശയാണ്, ഞങ്ങൾക്ക് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഏതാനും മണിക്കൂറുകൾ മുമ്പൊരു ന്യൂസ് കണ്ടു, അതിൻ്റെ പ്രചരണത്തിന് തന്നെ ഏകദേശം 9 കോടി രൂപ ഈ പറഞ്ഞ പോലെ ചിലവായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ പകുതി പൈസ വേണ്ട ഞങ്ങളെ ഈ പറഞ്ഞ പോലെ ആ ജോലിക്ക് എടുക്കാൻ അതിൻ്റെ പകുതി പൈസ വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഒരു ധൂർത്ത്, ശരിക്കും പറഞ്ഞാൽ ഇതൊരു അഴിമതി സർക്കാർ എന്ന് ഞങ്ങൾക്ക് തോന്നി തുടങ്ങി. കാരണം വേറൊന്നും കൊണ്ടല്ല, PSCയിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, പറഞ്ഞ SI ടെസ്റ്റിൻ്റെ ഫിസിക്കൽ പാസ്സാവാത്തവർ പോലും ഈ പറഞ്ഞ ലിസ്റ്റിൽ ഉൾപ്പെട്ടു വന്ന്. അവരെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ഈ ഗവൺമെൻറ്റിനെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ഞങ്ങളാരും പിൻവാതിൽ നിയമനം ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളങ്ങനെ ഈ കത്ത് കൊടുത്ത് കയറാനും ആഗ്രഹിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു SIയുടെയൊക്കെ ആ ലിസ്റ്റ് വന്നങ്ങനെ ഒന്നല്ലേ പിൻവാതിലായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞാൽ പണം കൊടുത്ത് കയറി വന്നവരായിരിക്കാം. എന്നിട്ട് അതിനെതിരെ ഒരു കേസുമില്ല, ഗവൺമെൻറ് അതിനെതിരെ ഒരു നടപടി എടുത്തില്ല. ചെറിയ എന്തോ ഇൻകറക്റ്റ് എന്ന പേരിലാണ് ഈ പറഞ്ഞ സിസ്റ്റത്തിൽ ഇൻകറക്റ്റ് എന്ന പേരിലാണ് അതിനെ തള്ളിക്കളഞ്ഞത്. അതെ, അത് ഞങ്ങളെങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ വിശ്വസിക്കുന്നത്? ഞങ്ങളെന്നല്ല, ഇനി വരുന്ന ഈ തലമുറ ഈ PSCയെ, ഈ ഗവൺമെൻറ്റിനെ എങ്ങനെ വിശ്വസിക്കും? എങ്ങനെ PSC വിശ്വസിച്ച് പരീക്ഷ എഴുതും? എന്നിട്ട് ഞങ്ങളെപ്പോലുള്ള വിഡ്ഢികൾ പിന്നെയും പഠിച്ചിരുന്ന് ഇവിടേക്കിരുന്ന് പഠിച്ചിരുന്നാണ് വീണ്ടും പരീക്ഷ എഴുതുവാണ്. ഞങ്ങൾ 5 വർഷം ഇവിടെ വന്നിട്ട് 5 വർഷത്തിന് കാലാവധിയുണ്ട്.
അപ്പൊ ഇവിടെ സമരം ചെയ്യുന്നവരിൽ വീണ്ടും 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 എക്സാമിന് ട്രൈ ചെയ്യുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്.
ഉണ്ട്. ഞങ്ങൾ പലപ്പോഴും രാത്രിയിൽ ഇരുന്ന് വീണ്ടും വീണ്ടും ഇവിടെ ഇരുന്ന് ഗ്രൂപ്പിസമായിട്ടും അല്ലാതെയും ഈ പറഞ്ഞ ഞങ്ങളിരുന്ന് പഠിക്കുന്നുണ്ട്. ഇതൊരു പ്രതീക്ഷയാണ്. PSC എന്നാൽ യുവതലമുറയുടെ എല്ലാവരുടെയും പ്രതീക്ഷയാണ്. പക്ഷേ എന്നാൽ പുറത്തോട്ട് പോകാനുള്ള സാമ്പത്തിക അവസ്ഥ ഞങ്ങളുടെ ആരുടെയും കുടുംബത്തിലില്ല. പലരുടെയും കുടുംബങ്ങൾ ജപ്തി ചെയ്ത ആൾക്കാരുണ്ട്, വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ അവരെന്താ ഗവൺമെൻറ് എന്താ പറഞ്ഞേക്കണേ, പുറത്തോട്ട് പോകുന്നതിന് നിയന്ത്രണം കൽപ്പിക്കും എന്നാണ്. ഇവിടെ കിടന്നിട്ട് എന്ത് കിട്ടാനാണ്? ഇങ്ങനെ വന്ന് കിടക്കാനോ? ഈ ചെളിക്കൊണ്ട് നിൽക്കാനാണോ ഇവിടെ ഇങ്ങനെ? അല്ലാണ്ട് ഇപ്പോൾ ഒരു പ്രൈവറ്റ് ജോബിൽ പോകാമെന്ന് വിചാരിച്ചു, MSc അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചൊക്കെ MSc ഉള്ള ആൾക്കാരാണ്. എന്നിട്ട് ഞങ്ങൾ പ്രൈവറ്റ് ജോബിൽ പോകണമെങ്കിൽ ഞങ്ങൾക്ക് തുച്ഛമായ സാലറിയാണ് കിട്ടണത്. വെറും 15,000 അല്ലെങ്കിൽ ഒരു 20,000 രൂപയുടെ താഴെയാണ് സാലറി കിട്ടണത്. അത് ഞങ്ങളുടെ നിങ്ങൾക്കറിയാം, ദിവസേന വരുന്ന ഈ പണത്തിൻ്റെ ഓരോ സാധനങ്ങളുടെ വിലക്കയറ്റം, പെട്രോളിൻ്റെ ആയാലും ഏതൊരു സാധനത്തിൻ്റെ ആയാലും വിലക്കയറ്റം ഞങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഒരു ഫാമിലി, ഒരു കുടുംബ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആകെ പ്രതീക്ഷ ഒരു ഗവൺമെൻറ് ജോബാണ്. ആ പ്രതീക്ഷ ഇപ്പോൾ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് PSC മുമ്പോട്ട് പോകുന്നത്.
വാസ്തവത്തിൽ ഇന്ന് ഈ ലിസ്റ്റിൽ വന്നവരെ നിയമിക്കാൻ ഗവൺമെൻറ്റിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ പോലീസ് മോഡേണൈസേഷൻ്റെ ഫണ്ട് വരെയുണ്ട്. ഇഷ്ടംപോലെ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും മറ്റ് ഏജൻസികളും KERALA ത്തിലെ പോലീസ് മോഡേണൈസേഷന് നൽകി വരുന്നുണ്ട്. ആ ഫണ്ട് പോലും അവർ ദുരുപയോഗപ്പെടുത്തുകയാണ്.
നിരാഹാരം കടന്ന് ഇവിടെ എല്ലാവരും കടന്ന് ചാവാതെ ഇവിടുന്ന് എണീക്കത്തില്ല. അല്ലെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചേ പറ്റത്തുള്ളൂ.
അന്ന് DGP ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ല. അത് അന്ന് എന്തായിരുന്നു സംഭവം?
അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു ഫയല് പാസ്, അതായത് 18 കേട ഫയല് പാസ്സാക്കാൻ വേണ്ടി CMൻ്റെ അടുത്ത് ഞങ്ങൾ പൊളിറ്റിക്കലി പ്രഷർ ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഫയല് എന്താണെന്നും ഇത് നേരത്തെ ഉള്ളതാണെന്നും ഞങ്ങൾക്കറിയാം. ആ ഫയല് പൊളിറ്റിക്കലി പ്രഷർ ചെയ്യാൻ വേണ്ടിയല്ല ഞങ്ങൾ, ആ ഫയല് പാസ്സാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്. എന്ത് പറഞ്ഞാലും ശരി, 100% നിയമനം, അതായത് ഈ റാങ്ക് ലിസ്റ്റ് 530/2019 CPOയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 100% നിയമനം ലഭിക്കാതെ ഇവിടുന്ന് ഒരൊറ്റ മനുഷ്യൻ നിരാഹാരത്തിൽ നിന്ന് എണീക്കത്തില്ല. അതിൻ്റെ അകത്ത് ഒരു കട്ടായം പറയുന്ന വാക്കാണ്, ഒറ്റ വാക്ക്, എൻ്റെ വാക്കല്ല ഇത്, ഇത് ഈ നിൽക്കുന്ന മനുഷ്യരുടെ സകലமான മനുഷ്യരുടെ വാക്കാണ്. നിരാഹാരം കടക്കാതെ ഇവിടുന്ന് അനങ്ങത്തില്ല. അതല്ലേ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം, 10 ആംബുലൻസ് വിളിച്ചോണ്ട് ജീവശവമായിട്ട് കൊണ്ടുപോകാം. വീട്ടുകാരെയും വിളിച്ച് പറയാം. ഇവിടെ അവിടെ പിള്ളേർ, എൻ്റെ വീട് കോട്ടയമാണ്, ഇദ്ദേഹത്തിൻ്റെ വീട് കൊട്ടാരക്കര, ഇദ്ദേഹത്തിൻ്റെ വീട് ഇടുക്കിയിലൊക്കെയാണ്. ഇടുക്കിയിൽ നിന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന പിള്ളേരാണ്. ഇവരുടെ എല്ലാം വീട്ടിലും വിളിച്ചു പറയാം, ഇവരെല്ലാം ശവങ്ങളായിട്ട് ഇവിടെ കടപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോളെ. അതല്ലാതെ ഇവിടുന്ന് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കാൻ ഞങ്ങൾ എണീക്കുന്ന പ്രശ്നമില്ല.
എന്തിനാണ് ഈ പേപ്പറൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്?
ഇത് പേപ്പറല്ലേ, ഇത് നമ്മളെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെയും അവരുടെയും, അതായത് ഈ ഗവൺമെൻറ്റിൽ വിശ്വസിച്ച്, അതായത് ഇപ്പം നവകേരള സദസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബങ്ങളും ബന്ധപ്പെട്ട് കൊടുത്ത 30,000 പരാതികളുടെ രസീതാണ്. അതാണ് ഇന്നിവിടെ മാലയായിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം ഈ ഗവൺമെൻറ് അങ്ങനെ ഒരു പരിപാടി നടത്തിയപ്പോൾ, അതായത് നമ്മളെല്ലാവരും വിചാരിച്ച്, അതായത് ഗ്രാമസഭകളിൽ മാത്രം കണ്ടിട്ടുള്ള ഡയറക്റ്റ് ഡെമോക്രസി, അതായത് ജനപ്രതിനിധികൾ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സംവിധാനം, അതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ലോക സംവിധാനങ്ങളിൽ ആദ്യമായിട്ടാണ് നമ്മളത് KERALA ത്തിൽ കണ്ടത്. കാരണം മുഖ്യമന്ത്രിമാർ ഡയറക്റ്റ് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ വേവലാതികൾ അറിയുന്നു. അപ്പം നമ്മൾ ആ ഗവൺമെൻറ് സംവിധാനത്തിൽ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചായിരുന്നു. കാരണം നമ്മൾ ഉദ്യോഗാർത്ഥികൾ ഗവൺമെൻറ്റിന്, അതായത് മന്ത്രിമാർക്ക് നേരിട്ടൊരു പരാതി കൊടുക്കുമ്പോൾ അതിനെന്തായാലും ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന് പറഞ്ഞു നമ്മൾ വിശ്വസിച്ച്. വിശ്വാസമാണല്ലോ എല്ലാത്തിൻ്റെ ഒരു മൂലധനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൊടുത്തതിൻ്റെ രസീതാണ്. അതായത് കൊടുത്ത രസീതുകളിൽ നിന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും, നമ്മുടെ സമരം ഇന്ന് 24-ാം ദിവസം കഴിഞ്ഞ് അനിശ്ചിതകാല നിരാഹാരം തുടങ്ങിയിട്ട് 2 ദിവസമായി. അപ്പം നമ്മളിന്ന് ഉദ്യോഗാർത്ഥികളെല്ലാം ഈ രസീത് ഇവിടെ കൊണ്ടുവന്നു എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഈ നിരാഹാരം കിടക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ റീത്ത്, അതിനെ മണ്ടേ വെച്ചിരിക്കുന്ന റീത്താണ്. കാരണം വിശ്വാസം, അതായത് പകുതി ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിലോട്ടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇടതുപക്ഷ അനുഭാവികളും പാർട്ടി മെമ്പർമാരും എല്ലാം എല്ലാവരും ഉള്ളതാണ്. നമ്മളെല്ലാം പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച കുറച്ച് ജീവനുകൾ നമ്മളെ കുടുംബങ്ങളിലുണ്ട്. അപ്പം നമ്മളെല്ലാം ഇപ്പോഴും ഗവൺമെൻറ്റിൽ വിശ്വസിച്ച് നിൽക്കുന്നത്. നമ്മൾ ഈ സമരത്തിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ജീവിത സമരമാണ്. ഇവിടെ രാഷ്ട്രീയം ഇല്ല.
നമുക്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലാ പാർട്ടിപ്പെട്ടവരുണ്ട്.
എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും ഇവിടെ ഉണ്ട്.
എനിക്ക് തോന്നുന്നതിൽ കൂടുതലും DYFIയിലെ ഉദ്യോഗാർത്ഥികളാണ്. കാരണം നമുക്കറിയാം അവിടെ ഇരിക്കും ഞാൻ ഈ സമരം തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ട്. അപ്പം ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളെല്ലാം ഈ സമരം കഴിഞ്ഞ് രാത്രികളിൽ ഇവിടെ കാണും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നമ്മളെ കുടുംബങ്ങളിലെ അവസ്ഥയാണ്. അപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഒരു ഉദ്യോഗാർത്ഥി കണ്ടായിരുന്നു, തൃശ്ശൂരുള്ള, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കൂടെ സംസാരിക്കുകയാണ്, അണ്ണാ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അമ്മ വീട്ടിൽ ചെല്ലുമ്പോഴേ ചോദിക്കും, അപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോഴും അവ അവൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളിങ്ങനെ പറയും. അപ്പം നമ്മൾ തിരുവനന്തപുരത്തുള്ള ഉദ്യോഗാർത്ഥികളിൽ പലരുടെയും ഞാൻ സംസാരിക്കും, അവരുടെ ദയനീയ അവസ്ഥകൾ കണ്ട് സംസാരിക്കും. അമ്മ ഇങ്ങനെ പറയുന്നണ്ണ. അപ്പം ഞാൻ ഒരു നമ്മളിവിടെ ഉള്ള അടുത്തുള്ള ഒരു സ്ഥലത്തുള്ളതാണ്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ അവൻ്റെ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ, മോനെ പൊതിച്ചോറ് കൊടുക്കുന്ന പാർട്ടി പോലും ഇല്ലേ നിങ്ങൾക്കെന്നാണ് ചോദിച്ചത്. അവരെല്ലാവരും ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് ആരും എന്തുകൊണ്ടാണ് ശക്തമായ ഒരു ഇടപെടലുകൾ നടത്താത്തത്? നമ്മൾ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആരും എന്താണ് ഇടപെടാത്തതെന്നാണ്. നിങ്ങൾ തന്നെ എത്ര തവണ ഇവിടെ വന്നപ്പോൾ നമ്മളെ ദുരാവസ്ഥ ഉണ്ട്. ഇവിടെ സമരങ്ങൾ ചെയ്യുന്നവരെല്ലാം കാണുന്ന ഒരു പന്തലൊക്കെ കെട്ടി എല്ലാവരും സുഖ സൗകര്യങ്ങളോട് തന്നെ ചെയ്യണം. നമുക്ക് അങ്ങനെയുള്ളൊരു ഇല്ല, എല്ലാവരും കൂലിപ്പണിക്ക് പോയി ഇവിടെ വന്ന് വണ്ടിക്കൂലി കൊടുത്ത് ഇവിടെ നമ്മളിവിടെ വെയിലത്ത് കിടന്നാണ് നമ്മുടെ ശരീരം ഡീഹൈഡ്രേഷൻ ആവണ വരെയാണ് നമ്മളിവിടെ കിടന്ന് ചെയ്യുന്നത്. നമുക്ക് വേറെ നിവർത്തിയില്ല. ഈ ജോലി എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ഇവിടെ പറയുന്ന എല്ലാവരും അവരുടെ ജീവിതത്തിൽ 5 വർഷം നഷ്ടപ്പെട്ടു പോയി ആരെങ്കിലും ക്ഷമിക്കൂ.
നിരാഹാരത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി ജനകീയ സർക്കാരിലുള്ള അല്ലെങ്കിൽ അവരെന്തെങ്കിലും നിങ്ങൾക്കായി വാതിൽ തുറക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച്?
എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഫയൽ DGPയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് പാസ്സാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഈ സമരം കടുപ്പിക്കുന്നത് തന്നെ.
അപ്പൊ എന്തുകൊണ്ടാണ് ആ ഫയല് അല്ലെങ്കിൽ മൂവ് ആകാത്തത്?
അത് സർക്കാർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി എന്നാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി നമ്മൾ ഇരയാവേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ 2 എക്സാം എഴുതി വന്നവരാണ്. പ്രിലിമിനറി, മെയിൻ എക്സാം, സിവിൽ സർവീസിൻ്റെ അതേ മോഡലിൽ തന്നെ ഇവിടെ എക്സാം നടത്തി. എന്നിട്ട് നമ്മുടെ ലിസ്റ്റിൽ വരുന്ന ആൾക്കാരെ എല്ലാവരെയും ജോലിക്കെടുക്കുമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി സഹിതം പറഞ്ഞ ഒരു സാഹചര്യത്തിൽ കൂടെ വന്നവരാണ് നമ്മൾ. എന്നിട്ട് ഇന്ന് ഈ അവസ്ഥയിലോട്ടെത്തി. അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് 100% നിയമനം നടത്തണം എന്നുള്ളതാണ്. കാരണം ഇതിനു മുന്നേ ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്നിട്ടുള്ള ഒരു ലിസ്റ്റുകാരുമില്ല. പ്രിലിമിനറി എക്സാം, മെയിൻ എക്സാം, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ, ഇത്രയും കഴിഞ്ഞിട്ട് 5 വർഷം, 2019 വിളിച്ച നോട്ടിഫിക്കേഷനാണ്. ഈ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ട് 2021 എക്സാം നടത്തി, 22 മെയിൻ എക്സാം നടത്തി, 23 ഫിസിക്കൽ. ഈ രീതിക്ക് വന്നിട്ട് 5 വർഷം.
5 വർഷം. അപ്പം നമ്മൾ ഈ നവകേരള സദസ്സിലൊക്കെ പരാതിയൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ഒരുപാട് 10-30,000 പരാതി വരെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം പല പല വകുപ്പുകളിലാണ് പരാതി മാറിപ്പോയത്. എന്നിട്ട് നമ്മൾ അതിനുള്ള എന്താ സൊല്യൂഷൻ അവർ കണ്ടെത്തി എന്നാണ് പറഞ്ഞത്. ആ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ നടത്തിയ കുടുംബാംഗങ്ങളൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സമരത്തിൽ ആത്മഹത്യാ ഭീഷണി വരെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെ തുടർന്ന് DGP ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അന്ന് DGP എന്താണ് പറഞ്ഞത്? ചർച്ച പരാജയമായെന്നാണ് നമുക്ക് പുറത്ത് മാധ്യമ റിപ്പോർട്ടുകൾ അങ്ങനെയായിരുന്നു. സത്യത്തിൽ അന്ന് എന്താ അവിടെ അതിന് പിറ്റേന്ന് നമ്മുടെ ഒഫീഷ്യൽ പോലീസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ഒരു 5028 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു. പിന്നെ അതിന് ശേഷം അത് ഫേക്കാന്നും പിന്നീട് വാർത്ത വന്നു. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ അത് നിങ്ങളെ വെറുതെ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണോ അതോ
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഇതുവരെ നോർമലി ഇതുവരെ NJD ഒഴിവുകൾ നമ്മൾ കണ്ടെത്തി കൊടുത്ത NJD ഒഴിവുകളും മറ്റ് ഒഴിവുകളെല്ലാം കൂടെ ഉൾപ്പെടെയാണ് അത്രയും വേക്കൻസി നമുക്ക് തന്നിട്ടുള്ളത്, PSCയും തന്നിട്ടുള്ളത്. അല്ലാതെ സർക്കാർ തലത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് തലത്തിൽ തന്നെ നമുക്ക് അധികം വേക്കൻസി ഒന്നും വന്നിട്ടില്ല. ഏകദേശം ഓപ്പൺ കാറ്റഗറി തന്നെ 300 സംതിങ് 400 സംതിങ് വേക്കൻസിയെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനും നമ്മുടെ പയ്യന്മാരുടെ സമരം പൊളിക്കാൻ വേണ്ടിയിട്ടുമുള്ള മാർഗങ്ങളാണ് അവർ നോക്കുന്നത്.
വെറുതെ എങ്ങനെയെങ്കിലും നിങ്ങൾ വെറുതെ ഒരു കാര്യമില്ലാതെ സമരം ചെയ്യുന്നു?
അതെ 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 പോയിട്ട്, അതെ അതെ പോയിട്ട് നമ്മൾ 10ഓ 20% വേക്കൻസി തന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പോകും. അങ്ങനെയാണ്, ഒരിക്കലും അങ്ങനെ മാറിപ്പോകത്തില്ല. നമുക്ക് 100% നിയമനം തന്നെ കിട്ടണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മൾ അനുഭവിച്ച പോലെ വേറെ ഒരു ലിസ്റ്റുകാരും അനുഭവിച്ചിട്ടുണ്ടാവില്ല.
ഭാവി PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളും കൊച്ചു കുഞ്ഞുങ്ങൾ വരെ PSC എഴുതണം, സർക്കാർ ഉദ്യോഗം ആണ് എല്ലാവരുടെയും സ്വപ്നം, പണ്ട് മുതലേ ഉള്ള ഒരു ഇതാണല്ലോ. അപ്പം അങ്ങനെ PSC എഴുതി വരുന്നവരോടുള്ള മെസ്സേജ് എന്താണ്?
എന്തായാലും നമ്മൾ നമ്മുടെ PSC വിശ്വസിച്ചാണ് ഇതുവരെ വണ്ടായിരുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പിള്ളേർ പുതിയതായിട്ട് പഠിക്കുന്നവരടുത്താണെങ്കിൽ ഞാൻ പറയും, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമായിട്ട് ഞാൻ പറയും, ഒരിക്കലും PSC പഠിക്കാൻ നിൽക്കരുത്, വേറെ എന്തെങ്കിലും ജോലി നോക്കാനേ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ PSC ഇതിപ്പോൾ തന്നെ SI list വന്നു, അതിൽ പുറമാതിൽ വഴി നിയമനം നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ലിസ്റ്റ് ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഞാൻ പക്ഷേ ഇത്രയും കാലമായിട്ട് PSCക്ക് വേണ്ടി വർക്ക് ചെയ്തത്, ഇപ്പോൾ എന്നെ പോലെ വർഷങ്ങളായിട്ട് PSCക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവർ ഒരു കാരണവശാലും PSC വിടല്ലെന്ന് ഞാൻ പറയും. കാരണം അല്ലെങ്കിൽ നമ്മുടെ വർഷം വേസ്റ്റാണ്, 10ഉം 5ഉം 10ഉം വർഷം വേസ്റ്റാവും.
ഓൾറെഡി PSC എഴുതുന്ന ആൾക്കാർ തുടരുക, പുതുതായിട്ട് ആരും വരരുത്.
തുടരുക, പുതിയതായിട്ട് ആരും വരരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വന്നു കഴിഞ്ഞാൽ വേസ്റ്റാണ്, വർഷം വേസ്റ്റാണ്, വർഷം വേസ്റ്റാണ്.
വർഷമേ
കാരണം ഇപ്പം ഇതാണ് എല്ലാം പുറമെ നിയമം, പാർട്ടിക്കാരും പാർട്ടി അനുഭാവികൾക്ക് മാത്രമാണ് ജോലി കൊടുക്കാനാണ് PSC ഇരിക്കുന്നത്. പബ്ലിക് സർവീസ് കമ്മീഷൻ മാറ്റിയിട്ട് പാർട്ടി സർവീസ് കമ്മീഷനായി.
കലാലയത്തിൽ പാർട്ടിക്കൊടി പിടിക്കാത്തതിൽ ഇപ്പൊ ദുഃഖം തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഞാൻ പാർട്ടി CPM അനുഭാവമായിട്ടുള്ളവർക്ക് അത് കൂടുതൽ ഇതുണ്ടാകുമായിരിക്കും. നമ്മളതല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും നമ്മളിന്ന് ഇവിടെ കിടക്കേണ്ട അവസ്ഥ വന്നത്.
അതുകൊണ്ടായിരിക്കാം നമ്മൾ തള്ളപ്പെട്ടത്.